പി വി അൻവർ ഉയർത്തിയ ആരോപണങ്ങളിൽ നിന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒളിച്ചോടുകയാണെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. ആരോപണം ഉന്നയിച്ചതിന് പിന്നാലെ അൻവറിനെതിരെ കേസെടുക്കുന്നു. ഇപ്പോൾ തടയണ പൊളിക്കുവാൻ വേണ്ടി പോകുന്നു. മുഖ്യമന്ത്രിക്ക് എതിരെ സംസാരിച്ചാൽ എങ്ങനെ ഭരണകൂടം പ്രതികരിക്കുന്നുവെന്നതിന്റെ തെളിവാണിത്. കേസും നടപടികളുമെല്ലാം രാഷ്ട്രീയ പ്രേരിതമാണെന്നും പി വി അൻവർ എന്ന വ്യക്തിയല്ല, മറിച്ച് അദ്ദേഹം ഉയർത്തിയ വിഷയമാണ് പ്രധാനമെന്നും ചെന്നിത്തല ചൂണ്ടിക്കാട്ടി.
അൻവർ എന്ന വ്യക്തിയല്ല, അൻവർ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള പ്രശ്നങ്ങൾക്ക് എന്തുകൊണ്ട് മുഖ്യമന്ത്രി മറുപടി പറയുന്നില്ല? Kerala ത്തിലെ മുഖ്യമന്ത്രിക്കെതിരായും അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനെതിരായും പാർട്ടിക്കെതിരായും ഗവൺമെൻറ്റിനെതിരായും ഉന്നയിക്കപ്പെട്ട ആരോപണങ്ങൾ എന്തുകൊണ്ട് മറുപടി പറയാതെ മുഖ്യമന്ത്രി ഒളിച്ചോടുന്നു? എന്നിട്ട് അൻവർക്കെതിരെ കേസെടുക്കുന്നു, തടയണ പൊളിക്കുന്നു. ഇതെല്ലാം എന്തുകൊണ്ട് ഇപ്പോൾ സംഭവിക്കുന്നു? അപ്പൊ രാഷ്ട്രീയമായ വൈരാഗ്യം തീർക്കാൻ ഇപ്പോൾ സി പി എം ശ്രമിക്കുകയാണ്. മുഖ്യമന്ത്രിക്കെതിരെ സംസാരിച്ചാൽ, സത്യം പറഞ്ഞാൽ, വസ്തുതകൾ പുറത്തു കൊണ്ടുവന്നാൽ ആ ഭരണകൂടം എങ്ങനെ പ്രതികരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണിത്. ഇതൊരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയുന്ന കാര്യമല്ല. അൻവർ എന്ന വ്യക്തിയോട് ഞങ്ങൾക്ക് വ്യക്തിയേക്കാൾ അൻവർ അൻവർ ഉയർത്തിപ്പിടിച്ച പ്രശ്നങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
ഉദ്ഘാടന സമ്മേളനം ആരംഭിക്കുന്നു. വന്ദേ മാതരം.
അപ്പോൾ അതുകൊണ്ട് അതിന് മറുപടി പറയാനും അതിന് ഉത്തരം കണ്ടെത്താനുമുള്ള നീക്കങ്ങളാണ് ഗവൺമെൻറ് ഭാഗത്ത് ഉണ്ടാകേണ്ടത്.
News desk Magnavision.